ഗോൾഡിൻ്റെ ഈ ആഴ്ചത്തെ അല്ലെങ്കിൽ വരുന്ന ആഴ്ചത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അതായത് കഴിഞ്ഞ ആഴ്ച ശക്തമായി NFP report വന്നു ഡാറ്റ, അത് സാധാരണത്തേലും കുറച്ചുകൂടി ഡാറ്റ പോസിറ്റീവായി കണ്ടു. അപ്പോൾ അത് സ്വർണത്തിന്മേൽ വലിയ സമ്മർദ്ദമാണ് ചെലുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് സ്വർണം. അപ്പോൾ മിക്കവാറും പിന്നെ ഈ NFP റിപ്പോർട്ടും പിന്നെ അടുത്ത കുറച്ച് ഡാറ്റാസ് വരാനുണ്ട്. അപ്പോൾ അതുകൂടി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ചിലപ്പം സ്വർണം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പീസ് ടോക്ക് പറഞ്ഞില്ലേ, അതായത് പിന്നെ ജിയോ പൊളിറ്റിക്കൽ സീസ് ഫയർ അംഗീകരിക്കാമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോളറും ഒന്നുകൂടി ശക്തം, ഡോളർ ഒന്ന് പിന്നെ ശക്തി ആർജിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലും സ്വർണം ഇറങ്ങാനാണ് സാധ്യത. അപ്പോൾ ഇത് സാധാരണ NFP report എന്ന് പറഞ്ഞാൽ നോൺ ഫോമാണ്, അതായത് നോൺ ഫോം പെറോളാണ്. എന്ന് വെച്ചാൽ കാർഷികവും അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്ടറും അല്ലാത്ത മറ്റുള്ള വ്യവസായങ്ങൾക്കാണ് നോൺ പെറോൾ ഇത് ചെയ്യുന്ന ഡാറ്റ കാണിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് സ്വർണത്തിൽ ഗോൾഡിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ ജൂണിൽ കമ്പനികൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. തൊഴിലില്ലായ്മ നിരക്ക് അപ്രതീക്ഷിതമായി പിന്നെ 4.1 കുറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് വ്യാപാരികൾക്ക് സാധ്യമായ പ്രത്യേകതകൾ. അപ്പം ഇതുകൊണ്ട് ഫെഡറൽ റിസർവ് ബാങ്ക് നിരക്ക് കുറയ്ക്കുന്നതിൽ പ്രതീക്ഷ കുറച്ചു, അതായത് നിരക്ക് കുറച്ചുകൂടി നീട്ടാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഹ്രസ്വകാലത്തേക്ക് ചെറിയൊരു പീരീഡിലേക്ക് നമ്മളെ എന്താണ് സ്വർണത്തിൻ്റെ വിലയെ ബാധിച്ചേക്കാം. പിന്നെ അതുപോലെ ഈ US budget കമ്മിയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം സ്വർണം വീണ്ടെടുക്കാൻ തുടങ്ങുന്നതായിട്ടാണ് വ്യാഴാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്, കഴിഞ്ഞ വ്യാഴാഴ്ച. അപ്പോൾ അവിടെ US president നികുതി ഇളവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരെ പാർലമെൻറ്റിലേക്ക് ഇതിൽ കൊണ്ടുവന്നു, സെനറ്റിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അത് സെനറ്റ് അംഗീകരിച്ചു. എല്ലാ ഇതും പിന്നെ ട്രംപിൻ്റെ ഇതനുസരിച്ച് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഡോളർ കുറച്ചുകൂടി ശക്തി ആർജിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ദശകത്തിൽ, അതായത് അടുത്ത 5-10 വർഷത്തിലേക്ക് $3 ട്രില്യൺ അധികം കൂട്ടിച്ചേർക്കുന്ന പറയുന്നത്. അപ്പം കമ്മി ബജറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വായിക്കേണ്ട മറ്റൊന്നാണ് താരിഫ് സമ്മർദ്ദം. അത് വീണ്ടും തുടരുകയാണ്. അപ്പം എന്ന് വെച്ചാൽ വീണ്ടും പിന്നെ ഇന്ത്യക്കും അതുപോലെ ജപ്പാന് അങ്ങനെയുള്ള കൺട്രീസിന് വീണ്ടും പിന്നെ താരിഫ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം എന്ന് വെച്ചാൽ അത് യുഎസിലേക്ക് സാധനങ്ങൾ കയറ്റി ചെയ്യുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന താരിഫ് നിരക്കുകൾ വിശദീകരിച്ച് ട്രംപ് വീണ്ടും വെള്ളിയാഴ്ച ഈ രാജ്യങ്ങൾക്കൊക്കെ കത്തുകൾ നൽകിയിരുന്നു. അപ്പോൾ അതിനൊക്കെ പ്രതികരണം വന്നിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിരിക്കും ഇനി അടുത്ത ആഴ്ചയിലെ സ്വർണത്തിൻ്റെ വില വർധനവും കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓക്കെ ട്രേഡേഴ്സ്, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ളത്. കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളും അനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ക്രൂഡ്, അതുപോലെ തന്നെ ബിറ്റ് കോയിൻ, ഇതൊക്കെ ഞാൻ ഇതേപോലെ കൂടുതലായിട്ട് വിശദീകരിച്ച് മനസ്സിലാക്കി തരാൻ ഞാൻ ശ്രമിക്കാം. Okay, bye.